Hello guys, welcome back to my YouTube channel Kannanz World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പാലക്കാടിലെ കൽപ്പാത്തി രഥോത്സവം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ എല്ലാ വർഷവും കാണാൻ പോകാറുണ്ട് കൽപ്പാത്തി രഥോത്സവം. കേരളത്തിൻ്റെ നെല്ലറയാണല്ലേ പാലക്കാട് എന്ന് പറയുന്നത്. പാലക്കാട് അഗ്രഹാരം, അതേപോലെ തന്നെ കൽപ്പാത്തി രഥോത്സവമൊക്കെ എല്ലാവർക്കും പേര് കേട്ട ഒന്നായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ രഥോത്സവത്തിനെ കുറിച്ച് കൂടുതൽ പേർക്കും കേരളത്തിലുള്ളവർക്കും പുറത്തുള്ളവർക്കും അറിയാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പോകുന്നത് കൽപ്പാത്തി രഥോത്സവം കാണാൻ വേണ്ടിയിട്ടാണ്. കൽപ്പാത്തി രഥോത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് അറിയാമായിരിക്കും, കുറച്ച് പേർക്ക് അറിയില്ലായിരിക്കും കേട്ടോ. പത്ത് ദിവസം നടക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ കൽപ്പാത്തി രഥോത്സവം എന്ന് പറയുന്നത്. ആദ്യത്തെ നാല് ദിവസം ദേവപാരായണവും കലാ സാംസ്കാരിക പരിപാടികളായിരിക്കും നടക്കുന്നുണ്ടാവുക കേട്ടോ. പിന്നെ അവസാനത്തെ മൂന്ന് ദിവസമായിരിക്കും അലങ്കരിച്ച രഥമൊക്കെ ഇങ്ങനെ അഗ്രഹാരത്തിലൂടെ ഇങ്ങനെ വലി എന്താ പറയുക വലിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ വലിച്ച് ആയിരക്കണക്കിന് ജനങ്ങളൊക്കെ ഉണ്ടാവും എന്താ വലിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതൊരു എന്താ പറയുക പാലക്കാടിൻ്റെ ഈ ചൂടിൽ ഈ അഗ്രഹാരത്തിലുള്ളവരും അതേപോലെ തന്നെ ഭക്തരും വന്നിട്ട് നമ്മുടെ രഥം ഇങ്ങനെ വലിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നാളെ ഒരു ദിവസം കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും വന്ന് കാണാൻ മറക്കല്ലേ. കൽപ്പാത്തിക്ക് വേറൊരു പേര് കൂടി ഉണ്ട് കേട്ടോ, കാശിയിൽ പാതി കൽപ്പാത്തി എന്നുള്ള പേര് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ കാശിയിൽ തൊഴുകുന്നതിന് സമമാണ് നമ്മുടെ കൽപ്പാത്തി വന്ന് തൊഴുന്നതെന്നാണ് കേട്ടോ പറയുന്നത്. എങ്ങനെയാണ് ഇവിടെ കൽപ്പാത്തിയിൽ തമിഴ് ബ്രാഹ്മണരുടെ ഒരു ചെറിയൊരു ഗ്രാമം ഉണ്ടായത്, ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഇവിടെ രഥോത്സവം നടക്കുന്നതെന്നൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ശിവപാർവതി ക്ഷേത്രത്തിലാണ് രഥോത്സവം നടക്കുന്നത് കേട്ടോ. പുരാതനമായിട്ട് ഈ ക്ഷേത്രം ഒരു എഴുന്നൂറ് വർഷം പഴക്കമുണ്ട് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ കൽപ്പാത്തി പുഴയുടെ തീരത്താണ് കേട്ടോ നമ്മളുടെ ഈ ഒരു ക്ഷേത്രം നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. അതേപോലെ അഗ്രഹാരമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനും വെഡ്ഡിങ്ങിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറേ പേരിങ്ങനെ അഗ്രഹാരത്തൊക്കെ വന്നിറങ്ങുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു അഗ്രഹാരമാണ്, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അവിടെ പാലക്കാട് ഒരു തമിഴ് ടച്ച് വരുന്നതും ഈ കൽപ്പാത്തി തമിഴ് ബ്രാഹ്മണരൊക്കെ ഉള്ള ആ ഒരു ഏരിയ ആയതുകൊണ്ടാണ് പാലക്കാട് ഒരു തമിഴ് ടച്ച് ഉണ്ട് കേട്ടോ. അതായത് പുറത്ത് നമ്മൾ തമിഴ് തമിഴ് സംസാരിക്കുന്ന പോലെ തന്നെ ഇവിടെയും തമിഴ് സംസാരിക്കും കേട്ടോ പാലക്കാട്. കാശിയിൽ പാതി കൽപ്പാത്തി എന്നൊരു പഴഞ്ചൊല്ല് തന്നെ ഉണ്ട് കേട്ടോ. വടക്കേ ഇന്ത്യയിലെ വാരണാസിയിലെ സാമ്യതയും ഈ ഒരു ക്ഷേത്രത്തിനുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് കാശിയിൽ പാതി കൽപ്പാത്തി എന്ന് ഒരു പഴഞ്ചൊല്ല് തന്നെ വന്നത് കേട്ടോ. പിന്നെ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് കേട്ടോ ഉള്ളത്. എല്ലാ വർഷവും നടക്കുന്ന ഒരു രഥോത്സവമാണ് കൽപ്പാത്തി രഥോത്സവം എന്ന് പറയുന്നത് കേട്ടോ. അതേപോലെ നവംബർ മാസത്തിലാണ് നടക്കാറ്. പത്ത് ദിവസത്തെ ഒരു പരിപാടിയാണ് കേട്ടോ ഈ രഥോത്സവം എന്ന് പറയുന്നത്. ആദ്യത്തെ നാല് ദിവസം ദേവപാരായണവും കലാപരിപാടികളും കുട്ടികളുടെയൊക്കെ സാംസ്കാരിക പരിപാടികളും കലാ സാംസ്കാരിക പരിപാടികളൊക്കെ ഉണ്ടാവും. അവസാനത്തെ മൂന്ന് ദിവസമായിരിക്കും കേട്ടോ അലങ്കരിച്ച രഥം അഗ്രഹാരത്തിലൂടെ ഇങ്ങനെ വലിക്കുക. അപ്പോൾ വലിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരക്കണക്കിന് ജനങ്ങളായിരിക്കും കേട്ടോ വരിക. നമ്മൾ എന്താ പറയുക അറിയുന്നവരും ഭക്തരും എല്ലാവരും ഇങ്ങനെ രഥം വലിക്കാനായിട്ട് ഇങ്ങനെ വരും. ഈ പഴമൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ തെന്നി തെന്നി തെന്നിയിട്ട് ഇങ്ങനെ രഥമൊക്കെ വേഗം ഇങ്ങനെ വലിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ എല്ലാവരും ചേർന്ന് അത് ഈ പാലക്കാടിൻ്റെ ചൂടിൽ ഇങ്ങനെ വലിക്കുന്നത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ.
ബ്രാഹ്മണരുടെ അഗ്രഹാരങ്ങൾ സ്ഥിതി ചെയ്യുന്ന കൽപ്പാത്തി ഗ്രാമം കേരളത്തിലെ ആദ്യ തമിഴ് ബ്രാഹ്മണ കുടിയേറ്റ സ്ഥലങ്ങളിൽ ഒന്നാണെന്നാണ് പറയുന്നത്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് തഞ്ചാവൂരിൽ നിന്നും കുടിയേ കുടിയേറിയിട്ട് പാർത്തവരാണ് ഇവിടെയുള്ള തമിഴ് ബ്രാഹ്മണരെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇവർക്ക് ഇവരവിടെ നിന്ന് തഞ്ചാവൂരിൽ നിന്നും വന്ന സമയത്ത് ആരാധ്യ ദേവനായ സുബ്രഹ്മണ്യ സ്വാമിയും ശിവനും ഗണപതിയും ഭഗവതിയും അവർക്കൊപ്പം കൂട്ടുവന്നു എന്നാണ് കേട്ടോ പറയുന്നത്. അവിടുന്ന് തഞ്ചാവൂരിൽ നിന്ന് കുടിയേറ്റി പാർത്തപ്പോൾ ഭഗവാന്മാർ ഇവരുടെ കൂടെ തുണയ്ക്കായിട്ട് വന്നു എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇഷ്ട ദൈവങ്ങൾക്കായിട്ട് ഇവർ തന്നെ അമ്പലങ്ങളൊക്കെ പണിത് പൂജയൊക്കെ നടത്തി ദൈവങ്ങളെല്ലാം പ്രീതിപ്പെടുത്തിയെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ദൈവങ്ങൾക്ക് വേണ്ടിയിട്ട് സവാരി ചെയ്യാൻ രഥം ഉണ്ടാക്കിയിട്ട് രഥപൂജയൊക്കെ നടത്തിയെന്നാണ് കേട്ടോ കഥ. വർഷത്തിലൊരിക്കൽ ദേവന്മാരൊക്കെ രഥത്തിലേറി അഗ്രഹാരത്തിലുള്ള തങ്ങളുടെ ഭക്തരെ കാണാൻ വേണ്ടിയിട്ട് എത്തുന്നതാണ് ഐതിഹ്യം എന്ന് പറയാം കേട്ടോ. അപ്പോൾ പ്രധാനമായിട്ട് രഥത്തിൽ ഉള്ള ഭഗവാന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവഭഗവാനെയാണ് രഥത്തിൽ ഉണ്ടാവുക. ചെറിയ രഥത്തിലൊക്കെ പുത്രന്മാരായിട്ട് ഗണപതിയും സുബ്രഹ്മണ്യസ്വാമിയൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ഈ രഥത്തിൻ്റെ ഒരു ചെറിയ കഥ എനിക്കറിയാവുന്നത് കേട്ടോ. അപ്പോൾ മനോഹരമായ രഥം, ആറ് രഥങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ തൊട്ടടുത്ത് തൊട്ടടുത്ത് തന്നെ ഇവിടെ കുറേ ക്ഷേത്രങ്ങളാണ്. അപ്പോൾ ആറ് രഥങ്ങളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ രഥോത്സവത്തിൻ്റെ അവസാന ദിവസം നല്ല തിരക്കുണ്ടാവും. അതേപോലെ തന്നെ ഈവനിങ് ടൈമാണ് കേട്ടോ. രാവിലത്തേനെക്കാട്ടും നല്ല തിരക്ക് ഈവനിങ് ടൈമിലായിരിക്കും കേട്ടോ നല്ല തിരക്കുണ്ടാവുക. അപ്പോൾ ഞങ്ങൾ രാവിലെയാണ് തൊഴാൻ വന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന ചെറിയ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അത്ര തിരക്കൊന്നും തോന്നില്ല. പക്ഷേ കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ വന്ന സമയത്ത് ഇങ്ങനെ മുട്ടി ഉരസി മുട്ടി ഉരസിയിട്ടായിരുന്നു കേട്ടോ പോകുന്നത്. അത്രയധികം തിരക്കായിരുന്നു. അതേപോലെ ഞങ്ങൾ ഈവനിങ് ടൈമായിരുന്നു കേട്ടോ. അന്ന് രാവിലെയും തൊഴാൻ വന്നിട്ടുണ്ടായിരുന്നു, അതേപോലെ ഈവനിങ്ങും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈവനിങ് നല്ല തിരക്കായിരിക്കും കേട്ടോ. അതേപോലെ നമുക്ക് ചുട്ടിട്ട് ഇവിടെ പാലക്കാട് എന്ന് പറഞ്ഞാൽ തന്നെ ചൂടാണ് കേട്ടോ. എല്ലാവരും തലയിൽ ഇങ്ങനെ തുണിയൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് ശിവക്ഷേത്രത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം എത്രത്തോളം തിരക്കുണ്ടെന്ന് കേട്ടോ. അപ്പോൾ നല്ല തിരക്കായിരിക്കും, നല്ല ക്രൗഡായിരിക്കും. അപ്പോൾ എല്ലാവരും പോകുമ്പോൾ നോക്കിയും കണ്ടൊക്കെ വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. നിറയെ കള്ളന്മാരൊക്കെ ഇവിടെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും കണ്ണനും ഏട്ടനും എല്ലാവരും ഇതേ പോവുകയാണ്. അപ്പോൾ ഇവിടെ തന്നെ ക്യൂ ഒരുപാട് ക്യൂ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വന്നു കഴിഞ്ഞാൽ ഉള്ളിൽ പോയി തൊഴാതെ എന്തായാലും പോവില്ല. അപ്പോൾ അമ്മയും ഏട്ടനും എല്ലാവരും ക്യൂ നിന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ വന്ന് നിന്നതാണ് കേട്ടോ. അപ്പോൾ ക്യൂ ഇതേ കുറേ അങ്ങോട്ട് റോഡ് എത്തിയിട്ടുണ്ട് കേട്ടോ ക്യൂ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവർ ക്യൂ നിൽക്കട്ടെ, കുറച്ച് നേരം ഞാൻ വീഡിയോസൊക്കെ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കൽപ്പാത്തി രഥോത്സവം കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും വന്ന് കാണണം. നാളെ ഒരു ദിവസം കൂടെ ഉള്ളൂ കേട്ടോ രഥോത്സവം എന്ന് പറയുന്നത്. അപ്പോൾ നന്ദുവിനെ ഇന്ന് സ്കൂളിൽ വിടാണ്ട് ഞങ്ങൾ എല്ലാ വർഷവും വരുന്നതല്ലേ, അപ്പോൾ ഇത് മുടങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ് കേട്ടോ. അങ്ങനെ ഇത് ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി പ്രാർത്ഥിച്ചു. അപ്പോൾ ചന്ദനവും കുങ്കുമവും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടാണ്. അപ്പോൾ ചന്ദനവും കുങ്കുമൊക്കെ വെച്ചപ്പോൾ എല്ലാം ഒഴുകി പോയത് ഏത് കൂടെയാണെന്ന് അറിയില്ല കേട്ടോ. പിന്നെ നോക്കുമ്പോൾ കമ്മലിൻ്റെ ഒരു വലിയ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ഏത് എടുക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ തപ്പിക്കൊണ്ടിരുന്നു കേട്ടോ ഞങ്ങൾ. എന്നിട്ട് കുറച്ച് രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ ഞാൻ കമ്മൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പൊതുവേ ഈ ജിംകിനോട് ഭയങ്കര താല്പര്യമാണ് കേട്ടോ. അതേപോലെ ചെറിയ സ്റ്റഡുകൾ ഉണ്ടാവില്ലേ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ കാർത്തിക വിളക്കുകളൊക്കെ കുറേ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നാലെണ്ണത്തിന് പത്ത് രൂപ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വാങ്ങിയില്ല. തമിഴ്നാടൊക്കെ ഒരു രൂപയ്ക്ക് കിട്ടും ഒരു വിളക്കിന്. അപ്പോൾ പിന്നെ അമ്പലത്തേക്ക് പോകുമ്പോൾ പൂവൊന്നും മേടിച്ചു തന്നില്ല, വരുമ്പോഴാണ് പൂ കണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ പൂവൊക്കെ വാങ്ങി ഞാൻ തലയിൽ വെച്ച്. എനിക്ക് മുല്ലപ്പൂവിനേക്കാട്ടിലും ഇഷ്ടം ഇങ്ങനത്തെ ഈ തമിഴിലുണ്ട തമിഴ്നാട്ടിലുണ്ടാവുമ്പോൾ ഈ ചെറിയ മുല്ലയാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഞാനിതേ പൂവൊക്കെ വാങ്ങി, നല്ല വിലയുണ്ടായിരുന്നു, അമ്പത് രൂപയായിരുന്നു ഒരു മുളത്തിന്. അപ്പോൾ ഒരു മുളമൊക്കെ പൂവൊക്കെ വാങ്ങി ഞാൻ തലയിൽ വെച്ചിട്ട് ഇങ്ങനെ പോവാണ്. ഭയങ്കര ചൂടാണ് ഇവിടെ. കൂടുതൽ സംഭാരമൊക്കെ എന്താ പറയുക പാർട്ടി ബേസിൽ, അതായത് ഇവിടെ എലക്ഷൻ നടക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ സംഭാര വിതരണം ഉണ്ട്. അപ്പോൾ ചൂടിൻ്റെ സമയത്ത് എന്തായാലും വെള്ളം കുടിക്കാൻ ഇവിടെ ധാരാളമായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ സംഭാരങ്ങളൊക്കെ. അപ്പോൾ ഇത് ഞങ്ങളിത് എനിക്കിഷ്ടമുള്ള പൊരിയുണ്ടയാണ് കേട്ടോ വാങ്ങുന്നത്. എനിക്ക് പൊരി അധികം കഴിക്കാനൊന്നും ഇഷ്ടമല്ല, പക്ഷേ ഈ പൊരിയുണ്ട ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പഴയ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ വീട്ടിലൊന്ന് കഴിച്ചു നോക്കിയപ്പോൾ. അപ്പോൾ ഇതേ പൊരിയുണ്ട എന്തായാലും രണ്ട് പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് എടുത്തത്. പിന്നെ ഇതേ വീണ്ടും ഞങ്ങൾ അവിടെ നിന്ന് കുറേ നടന്നു കേട്ടോ. അതായത് നമ്മൾ വന്ന വഴിയിലൂടെ തന്നെ പോകണമല്ലോ. അപ്പോൾ നോക്കുമ്പോൾ ഇതേ ക്യൂ അതൊക്കെ ഒരുപാട് ചേച്ചിമാർ പാവം ഇങ്ങനെ വെയിലത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ആ ഗണപതി ക്ഷേത്രത്തിൻ്റെ തൊട്ടിപ്പുറത്താണ് കേട്ടോ എത്തിയത്. അപ്പോൾ അങ്ങനെ നമ്മുടെ റിയാസ് മാസ്റ്ററിനെയൊക്കെ കണ്ടു. ഇത് നമ്മുടെ കല്ലടിക്കോടുള്ള മാസ്റ്ററാണ് കേട്ടോ. അപ്പോൾ ഡി വൈ എഫ് ഐയുടെ ആളാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും എന്താ സംഭാരം കുടിച്ചോന്നൊക്കെ എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ട്, അപ്പോൾ ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ കുടിക്കി കുടിക്കി എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു ഗ്ലാസ് സംഭാരമൊക്കെ അവിടെ നിന്ന് എടുത്തു കേട്ടോ, മോരും വെള്ളം. അപ്പോൾ പാർട്ടി ബേസ് നോക്കിയിട്ടൊന്നുമല്ല ഞാൻ സംഭാരം വെള്ളം കുടിക്കുന്നത്, പക്ഷേ എല്ലാവരും കൊടുക്കുന്നുണ്ട് കേട്ടോ. ബി ജെ പി ആണെങ്കിലും ശരി, കോൺഗ്രസ് ആണെങ്കിലും അതേപോലെ തന്നെ ഡി വൈ എഫ് ആണെങ്കിലും എല്ലാവരും വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പാർട്ടി ബേസ് ഒന്നും നോക്കരുത്, വെള്ളം എടുത്ത് കുടിക്കുക കേട്ടോ ദാഹം ഉണ്ടെങ്കിൽ. അങ്ങനെ പിന്നെ ഇതേ കണ്ണൻകുട്ടിക്ക് ഇതേ തോക്ക് വാങ്ങിയിട്ട് പൊട്ടിക്കുന്ന കണ്ടു കേട്ടോ. അപ്പോൾ ഞാനിത് എന്താ പറഞ്ഞിട്ട് നോക്കിയതാണ്. അപ്പോൾ അത് തീപ്പെട്ടി കൊള്ളി വെച്ചിട്ട് പൊട്ടിക്കുന്നൊരു പടക്കം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഭയങ്കര ഒരു ത്രില്ലിങ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ നമുക്ക് കടയിൽ നിന്ന് ഇത് വാങ്ങുന്ന വേറെ സൈസ് പടക്കങ്ങളൊന്നും ഇതിലിടേണ്ട ആവശ്യമില്ല. തീപ്പെട്ടീൻ്റെ ഒരു സ്റ്റിക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ടെഹ് ടെഹേന്ന് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടിക്ക് അത് ഇഷ്ടമായി. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കണ്ണൻകുട്ടിക്കാണെങ്കിൽ ഇത് ഈ തോക്കിനോട് ഭയങ്കര ഇഷ്ടമാണ്, പടക്കങ്ങളോട് കൂടി ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനൊരു തോക്കും അതേപോലെ തന്നെ എപ്പോഴും അവൻ്റെ ഒരു ബബിൾസ് ഉണ്ടാവും, അതൊക്കെ മേടിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് നന്നായി നടന്നു കേട്ടോ. അപ്പോൾ ഈ അഗ്രഹാരം കാണാൻ തന്നെ ഒരു ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു തമിഴ് ടച്ചുള്ളൊരു സ്ഥലമാണ് അഗ്രഹാരം എന്ന് പറയാം കേട്ടോ. അപ്പോൾ പാലക്കാട് അഗ്രഹാരത്തിലൊക്കെ വന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. അഥവാ നിങ്ങൾ തേരൊന്നും കണ്ടിട്ടില്ല, രഥോത്സവമൊന്നും കാണാത്തവരാണെങ്കിൽ ഇവിടെ വന്ന് തൊഴണുണ്ട്. അതേപോലെ ഭയങ്കര ശക്തിയുള്ള ഭഗവാനാണ് കേട്ടോ ഇവിടെയുള്ള ശിവക്ഷേത്രം എന്ന് പറയുക. അതേപോലെ മന്തക്കര ഗണപതി ക്ഷേത്രം ഭയങ്കര ശക്തിയുള്ള ഗണപതി ക്ഷേത്രമാണ് കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ നടന്ന് വഴി വരുമ്പോൾ കുറേ ബൊമ്മകളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല പാവക്കുട്ടികൾ, നല്ല ചന്തമുള്ള പാവക്കുട്ടികളാണ് കേട്ടോ. പക്ഷേ അവരുടെ ക്ലോത്തൊന്നും എനിക്കത്ര പെട്ടെന്ന് പോകുന്ന തരത്തിലുള്ളതായിരുന്നു. അപ്പോൾ ഞാനതൊന്നും മേടിച്ചില്ല. പിന്നെ കുങ്കുമം കുറേ വഴിയിൽ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊക്കെ എല്ലാം കണ്ട് കണ്ടിങ്ങനെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മുടെ താലപ്പൊലിയൊക്കെ വരുന്നുണ്ട്, അപ്പം എന്തായാലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുറേ ടോയ്സ് ഒന്നും വാങ്ങിയിട്ട് കാര്യമില്ല. പിന്നെ ഇത് പണ്ട് എങ്ങാനോ കണ്ട ഒരു ബോട്ടാണ് കേട്ടോ ഇത്.
എന്താ പറയുക, ഇങ്ങനെ തീ തീയൊക്കെ ഇങ്ങനെ വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് ഓടിക്കുന്നത്. പണ്ട് ഇതേപോലെയൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ ഒരു ഓർമ്മ പുതുക്കലിൻ്റെ ഭാഗമായിട്ട് ഞാൻ രണ്ട് പൈനാപ്പിളൊക്കെ വാങ്ങി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, അത് വായിലിങ്ങനെ കപ്പൽ ഓടിക്കുന്ന വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അത് കണ്ടപ്പോൾ. അപ്പം അങ്ങനെ ആ ചൂടിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു നല്ല പൈനാപ്പിൾ. അപ്പം അത് രണ്ട് പീസ് വാങ്ങി കഴിച്ചു. പിന്നെ ഇതേ പാവ കുട്ടികളൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ വഴിയിൽ പോകുമ്പോൾ ഓരോന്നിങ്ങനെ വീഡിയോ എടുത്തിട്ട് പോകുന്നതാണ് കേട്ടോ. അങ്ങനെ അവസാനം വലിയ തേരിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇപ്പോൾ നടന്ന് നടന്ന് നമ്മൾ റൗണ്ട് അടിച്ചതൊന്നും രഥത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യം ചെറിയൊരു രഥമാണ് കണ്ടത്. ഇതാണ് കേട്ടോ ഇന്ന് വലിക്കുന്നത്. പതിനൊന്ന് മണിക്ക് വലിക്കുന്നു പറഞ്ഞാണ്. പക്ഷേ അവിടെ പൂജ കാര്യങ്ങളൊക്കെ നടന്ന് പന്ത്രണ്ടര കഴിഞ്ഞിട്ടും രഥം വലിക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. പക്ഷേ പേപ്പറിലൊക്കെ പതിനൊന്ന് മണിന്നാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു ഉച്ച രണ്ട് മണിയൊക്കെ ആയിട്ടായിരിക്കും കേട്ടോ രഥമൊക്കെ വലിക്കുന്നുണ്ടാവുക. അപ്പം നമ്മളപ്പോഴേക്കും വീടെത്തും കേട്ടോ. ഈ വെയിലത്ത് നമ്മൾ നിന്നിട്ട് ആവുമ്പോഴേക്കും കണ്ണൻകുട്ടിക്ക് പിന്നെ പനിയുള്ളതാണ്, ഓൾറെഡി അവന് പനിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ടാബ്ലറ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ രഥമൊക്കെ വലിക്കുമ്പോഴേക്കും ഒരുപാട് തിരക്കാവും കേട്ടോ. അപ്പോൾ നമ്മൾ രഥത്തിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു തൊഴുതിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. ഓരോരുത്തർക്കും ഓരോരോ പൂരങ്ങൾ ഇഷ്ടമല്ലേ, അതുപോലെ എനിക്ക് കൽപ്പാത്തി രഥോത്സവം ഭയങ്കര ഇഷ്ടമുള്ള ഒന്നാണ്. അപ്പോൾ ഇത് മുടങ്ങാതെ എനിക്കിത് വരണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ്. അപ്പം ഞങ്ങൾ രാവിലെ ഞങ്ങളിത് വന്നത് കേട്ടോ. അപ്പോൾ ഈവനിങ് ആകുമ്പോഴത്തേക്കും ഹൈദരാബാദ് പോവും. അപ്പോൾ ഞങ്ങളിത് രാവിലെ വന്നിട്ട് വേഗം തൊഴുതിട്ട് പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രം മിസ്സാക്ക മിസ്സാക്കി കഴിഞ്ഞാൽ എന്തോ ഒന്ന് വലിയത് വലുത് പോയതുപോലെയാണ് കേട്ടോ. ഈ കൽപ്പാത്തി രഥോത്സവത്തിന് വന്നിട്ടില്ലെങ്കിൽ ഒരു ഭയങ്കര ഒരു വിഷമം നമുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ വർഷവും വരുന്ന പോലെ തന്നെ നമ്മൾ വന്ന് എന്താ പറയുക, രഥോത്സവത്തിന് വന്ന് നമ്മൾ ഭഗവാനെയൊക്കെ തൊഴുതിട്ട് ദേ ഇറങ്ങുകയാണ് കേട്ടോ. എന്താ പറയുക, വെയിൽ, പാലക്കാട് ചൂടൊക്കെ പാലക്കാട് വന്ന് നോക്കിയാൽ അറിയുള്ളൂ കേട്ടോ, അത്രയും ചൂടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് സെൻറ്ററിൽ നിന്നിട്ട് ക്രൗഡൊക്കെ ഒന്നിങ്ങനെ ചൂ എന്താ പറയുക കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇത്ര തിരക്കൊന്ന് അത്ര തിരക്കൊന്നും ഇപ്പോൾ കാണുന്നില്ല. പക്ഷേ ഈവനിങ് ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും കേട്ടോ. അങ്ങനെ രഥോത്സവത്തിൻ്റെ അടുത്ത് ഞങ്ങൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ കണ്ണൻകുട്ടി കുറച്ച് നേരമൊക്കെ നടന്നു. പിന്നെ അച്ഛൻ്റെ അടുത്ത് തോളിൽ കയറാന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ്റെ തോളിൽ കയറി നിന്നിട്ട് പിന്നെ ആൾ പോവുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ വരുന്ന വഴി മൊത്തം ഞാൻ പറഞ്ഞ പോലെ ഇത് കണ്ടില്ലേ, മോരും വെള്ളമാണ് കേട്ടോ. സംഭാരം ഇങ്ങനെ കലക്കി കലക്കി വെച്ചിട്ടുണ്ട് എല്ലാവർക്കും ഭക്തർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ദാഹത്തിന് ഈ ചൂടത്ത് മോരും വെള്ളമൊക്കെ കിട്ടുന്നത് ഭയങ്കര ഒരു സുഖമാണ് കേട്ടോ. അങ്ങനെ മോരും വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങളിത് റോഡ് എത്തിയിട്ട്. അപ്പോൾ നന്ദുവിന് ഈ കണ്ണൻകുട്ടിക്കാണെങ്കിൽ കുറേ ടോയ്സും കണ്ണ നന്ദുവിനാണെങ്കിൽ ഒന്നും ടോയ്സൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവനൊരു പട്ടം വേണം പറഞ്ഞപ്പോൾ അവനിത് പട്ടമൊക്കെ മേടിച്ചു കൊടുത്ത് ഞങ്ങളിത് പോവുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ കണ്ണൻകുട്ടി ചെറുതാണ്, നന്ദു വലുതായി. അപ്പോൾ അവനിപ്പോൾ ടോയ്സൊന്നും വെച്ച് കളിക്കേണ്ട പ്രായമല്ലല്ലോ. അങ്ങനെ ഞങ്ങളിത് വീണ്ടും വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.